ശ്രീലങ്കയുടെ മുൻ പ്രസിഡന്റ് ചന്ദ്രിക കുമാരതുംഗെ ഒരു തവണ ആലപ്പുഴയിൽ വന്നു. പ്രധാനമായിട്ടും ഒരു കുടുംബത്തിന്റെ അതിഥിയായാണ് അവർ ആലപ്പുഴയിലെത്തിയത്. അതിനുശേഷം 28,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ പണിതീർത്ത മനോഹരമായ ഒരു പ്രണയ സ്മാരകം അവർ സന്ദർശിച്ചു. അതെല്ലാം കണ്ടു കഴിഞ്ഞ് അത് നിർമ്മിച്ച് ബെറ്റി അടുത്ത് നിർത്തി പറഞ്ഞു, താങ്കൾ ഒരു താജ്മഹലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമസ്കാരം, ഞാൻ ഐപ്പ് വള്ളിക്കാടൻ. ഞാനൊരു ആലപ്പുഴക്കാരനാണെന്ന് പല വേദികളിൽ പല രാജ്യങ്ങളിൽ പലരോടായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന് ഏറെ കടപ്പാട് തീർക്കുന്ന ഒരു വീഡിയോ ആണ് ഇതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആലപ്പുഴയെ ലോകത്തിന്റെ ഭൂപടത്തിലേക്ക് എത്തിച്ച പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ആണ്ടിയാട് കൃഷ്ണൻ മുതലാളി. ആദ്യമായി ഒരു വിദേശിയല്ലാത്തൊരു സ്വദേശി ആലപ്പുഴയിൽ നിന്നും, അതായത് ഇന്ത്യയിൽ നിന്നും കയർ ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്ത ആദ്യത്തെ വ്യവസായി. അന്നത്തെ കാലത്ത് കയറിന് ഇത്രമാത്രം പ്രസക്തിയുണ്ടെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ പ്രമുഖ വ്യവസായി. അദ്ദേഹമാണ് ആദ്യം തന്നെ ഒരു മിഷനറി, ഒരു യന്ത്രവൽകൃത സമ്പ്രദായം തന്നെ കയർ ഫാക്ടറികളിൽ എത്തിച്ചത്. ഒരു കൈത്തറിയായിരുന്ന അല്ലെങ്കിൽ കൈകൊണ്ട് മാത്രം തീർത്തിരുന്ന കയർ ഉൽപ്പന്നങ്ങളെ യന്ത്രത്തിന്റെ സഹായത്തോടെ കൂടുതൽ മികവുറ്റതാക്കി കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് നമ്മളെ പഠിപ്പിച്ച ദീർഘദർശിയായിട്ടുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ മകനായിരുന്നു RC Karunakaran. അദ്ദേഹത്തെ പഠിക്കാൻ വിട്ടു. ചെറുപ്പം മുതൽ തന്നെ 5ാം ക്ലാസ്സിൽ തന്നെ അദ്ദേഹത്തെ പഠിക്കാനായിട്ട് സ്വിറ്റ്സർലൻഡിലേക്ക് അയച്ചു. ജർമ്മനിലും സ്വിറ്റ്സർലൻഡിലും പാരീസിലുമൊക്കെ അദ്ദേഹം പഠിച്ചു. കൂടെ പഠിച്ച ജർമ്മൻകാരിയായ മാർഗ്രേറ്റിനെ അദ്ദേഹം പ്രണയിച്ചു. ഈ പ്രണയത്തിന്റെ കാര്യം വീട്ടിലറിയിച്ചു. മുതലാളി സമ്മതിച്ചില്ല. മുതലാളി കുറച്ച് ജാതിയിലും മതത്തിലൊക്കെ വിശ്വസിക്കുന്ന വ്യക്തിയായിരുന്നു. ഒരു വിദേശിയെ തന്റെ മകൻ കല്യാണം കഴിക്കുന്നു പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ആ വാഗ്വാദവും വഴക്കുമൊക്കെ ഒടുവിൽ എത്തിച്ചേർന്നത് സാക്ഷാൽ ശ്രീനാരായണ ഗുരുവിന്റെ മുമ്പിലാണ്. അദ്ദേഹത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മാർഗ്രേറ്റും കരുണാകരൻ തമ്മിലുള്ള വിവാഹം നടന്നു. അതിനുശേഷമാണ് അവർക്ക് രവി കരുണാകരൻ ഉണ്ടായത്. രവി കരുണാകരൻ ബെറ്റിയെ കല്യാണം കഴിച്ചു. ഞാൻ ഏഷ്യാനെറ്റിലെ റിപ്പോർട്ടറായി ആലപ്പുഴയിൽ വന്ന സമയത്താണ് ആദ്യമായി ബെറ്റി ചേച്ചിയെ, ബെറ്റി ചേച്ചി എന്ന് പറയുന്നത് ബെറ്റി മാഡം അങ്ങനെ തന്നെ പറഞ്ഞേക്കും കുറച്ച് നല്ലത്. കാരണം അവരുടെ ഒരു ആഠ്യത്വത്തിനനുസരിച്ച് ബെറ്റി മാഡം എന്ന് വിളിക്കുന്നതാവും കുറച്ചും കൂടെ അനുയോജ്യമെന്ന് തോന്നുന്നു. ബെറ്റി മാഡത്തെ ആദ്യമായിട്ട് കാണുന്നത്. അങ്ങനെ അവരുടെ സ്വീകരണ മുറി എന്ന് പറയാൻ പറ്റത്തില്ല, വാതിലില്ലാത്ത ആ വീടിനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആളുകളൊക്കെ വലിയ അത്ഭുതത്തോടെയാണ് വീട് ഉറ്റുനോക്കിയത്. യൂട്യൂബിലൊക്കെ മില്യൺസ് ഓഫ് വ്യൂവർഷിപ്പ് കിട്ടിയ ഒരു വീഡിയോ കൂടിയായിരുന്നു അത്. വാതിലില്ലാതെ എല്ലാ പ്രകാശവും കാറ്റും വീടിനുള്ളിലേക്ക് ആരുടെയും അനുവാദമില്ലാതെ കടന്നു വരണമെന്ന ആഗ്രഹത്തിലാണ് മാർഗ്രറ്റിന്റെ ദീർഘദർശനത്തിൽ ആ വീട് പണിതീർത്തത്. ഏതാണ്ട് 100 വർഷത്തിലേറെ പഴക്കമുള്ള ആ വീടിന്റെ മുൻവശത്തിരുന്ന്, ആ വരാന്തയിലിരുന്ന് ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞു. അങ്ങനെ ബെറ്റി മാഡം പറഞ്ഞ കഥകളിൽ നിന്നാണ് ഞാൻ ആ വീടിനെ പറ്റിയും മ്യൂസിയത്തെ പറ്റിയൊക്കെയുള്ള വിവരശേഖരണം നടത്തിയത്.
3 തലമുറകളുടെ മഹനീയമായിട്ടുള്ള ശേഖരമാണ് ആലപ്പുഴ ശവക്കോട്ട പാലത്തിന് തെക്കുവശത്തായി സ്ഥിതി ചെയ്യുന്ന 28,000 സ്ക്വയർ ഫീറ്റിൽ ചതുരശ്ര അടിയിൽ സ്ഥിതി ചെയ്യുന്ന 3 നിലകളിലായിട്ടുള്ള ആ മ്യൂസിയത്തിനകത്തുള്ളത്. അതൊരു സൗജന്യമായി കാണാൻ കഴിയുന്നൊരു മ്യൂസിയമല്ല, പണം കൊടുത്തു തന്നെ അതിനുള്ളിലേക്ക് പോകണം. അതിന് ബെറ്റി മാഡം പറഞ്ഞൊരു കാരണമുണ്ടായിരുന്നു, ഇത് ഞാൻ സൗജന്യമാക്കി കഴിഞ്ഞാൽ ആളുകൾക്ക് ഇതിനകത്തൊരു വാല്യൂ കണ്ടെത്താൻ കഴിയില്ല, അതുകൊണ്ടാണ് ഒരു ചെറിയ ടിക്കറ്റ് നിരക്ക് വെച്ചിരിക്കുന്നത്. അത് ആ ചാരിറ്റിയിലേക്ക് പോവുകയാണ്. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ മൂല്യങ്ങളുള്ള, ഇപ്പം നമ്മൾ ഫ്രാൻസിലെ ലൂർ മ്യൂസിയത്തിലെ മോഷണത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ എന്തോരം കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. എത്ര ആലപ്പുഴക്കാർ രവി കരുണാകരൻ മ്യൂസിയത്തിൽ പോയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമാണ്. പ്രിയപ്പെട്ട ആലപ്പുഴക്കാരെ, നിങ്ങൾ ആ മ്യൂസിയം പോയി കാണണം. ഒരു കാലത്ത് അവരുടെ കല്യാണത്തിന്റെ സമയത്താണ് ഇറക്കുമതി ചെയ്തൊരു വണ്ടി. ആ വണ്ടിക്കന്ന് മൈലേജിൻ്റെ കാര്യം പറയുമ്പോൾ 1 ലിറ്റർ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ 1 കിലോമീറ്റർ അല്ലെങ്കിൽ 1.5 കിലോമീറ്ററാണ് ആ വണ്ടിക്ക് കിട്ടുന്നത്. അത്രയും വലിയ ഒരു ബ്രഹ്മാണ്ഡ കാർ. ആ കാർ വളരെ വൃത്തിയായിട്ട് അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ രവി കരുണാകരൻ്റെ ഭാര്യ ബെറ്റി വിടവാങ്ങുമ്പോൾ, ബെറ്റി എന്ന് പറഞ്ഞ ആളും അത്ര നിസ്സാരക്കാരിയൊന്നുമല്ല കേട്ടോ. നമ്മുടെ സംസ്ഥാനത്തിന് മുൻമന്ത്രിയായിരുന്ന കൃഷ്ണന്റെ മകൾ കൂടിയാണ് ബെറ്റി എന്ന് പറയുന്നത്. അങ്ങനെ ബെറ്റി മാഡത്തിൻ്റെ 2003 ഭർത്താവിന് നഷ്ടമാകുന്നു. അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി അദ്ദേഹവുമായി നടത്തിയ യാത്രകളുടെ ശേഖരമാണ് ആ മ്യൂസിയത്തിൽ കാണാൻ കഴിയുക. സ്വരോസ്കി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലോകത്തെങ്ങും കാണാത്ത വിലപിടിപ്പുള്ള മഹനീയമായിട്ടുള്ള സ്വരോസ്കിയുടെ വലിയ കളക്ഷൻ തന്നെ രവി കരുണാകരൻ മ്യൂസിയത്തിലുണ്ട്. മനോഹരമായിട്ടുള്ള സ്വരോസ്കികളുണ്ട്.
സ്വരോസ്കി കമ്പനിയിൽ നിന്നും പുറത്തിറങ്ങിയ അമൂല്യമായിട്ടുള്ള ചില ശില്പങ്ങളാണ് ഈ മ്യൂസിയത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള മയിലുകളായിക്കോട്ടെ, പക്ഷികളായിക്കോട്ടെ, ഈ പുലി ആയിക്കോട്ടെ, ഗണപതി ആയിക്കോട്ടെ, ബുദ്ധൻ്റെ പ്രതിമ ആയിക്കോട്ടെ, സ്വരോസ്കി തന്നെ സർട്ടിഫൈ ചെയ്ത, ഇത് ഒറിജിനലാണ്, ഒതൻറ്റിക് ആണ് എന്ന് പറഞ്ഞ് സർട്ടിഫൈ ചെയ്ത ആ സർട്ടിഫിക്കറ്റ് അടക്കമാണ് ഈ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുള്ളത്. ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്നുണ്ട് ഓരോ ചെറിയത് മുതൽ വലുതുവരെയുള്ള സ്വരോസ്കികൾ.
സ്വർണ്ണപ്പൊടികൾ സ്ഫടികത്തിൽ ചേർത്ത് വെച്ചിരിക്കുന്ന മഹനീയമായിട്ടുള്ള ശില്പങ്ങൾ നമുക്കവിടെ എത്തിയാൽ കാണും. അതിനുമപ്പുറം ഈ ശ്രീലങ്കയായിട്ടുള്ള കണക്ഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട, നമുക്കറിയാം ശ്രീലങ്ക നമ്മുടെ ഇന്ത്യയെ പോലെ തന്നെ ആനകളുടെ നാട് കൂടിയാണ് ശ്രീലങ്ക. സ്വതന്ത്രമായിട്ട് ആനകളെ അവരുടെ വിഹാര കേന്ദ്രമാക്കി മാറ്റുന്ന പിന്നവാല എന്ന സ്ഥലം തന്നെ ശ്രീലങ്കയിലുണ്ട്. ലോകത്തിന് തന്നെ മാതൃകയാക്കി തീർത്തിരിക്കുന്ന ആനകളുടെ ഓർഫനേജ് എന്ന് വിളിക്കുന്ന മനോഹരമായിട്ടുള്ള സ്ഥലം. ആനകളെ തുറസായ സ്ഥലത്തൂടെ നടത്തിക്കൊണ്ടുപോയി വലിയ വിശാലമായ നദിയിൽ കുളിപ്പിച്ച് തിരിച്ചുകൊണ്ടിരുന്ന കാഴ്ച മഹനീയമായ ഒരു കാഴ്ചയാണ്. ഞാനത് നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ശ്രീലങ്കയിലേക്ക് നിരന്തരം രവി കരുണാകരനും ഭാര്യ ബെറ്റിയും യാത്ര പോകുമായിരുന്നു. അങ്ങനെയാണ് ഈ ശ്രീലങ്കയുടെ പ്രസിഡന്റ് ചന്ദ്രിക കുമാരതുംഗയായിട്ടുള്ള ബന്ധമൊക്കെ ഊഷ്മളമാകുന്നത്. അപ്പൊ ശ്രീലങ്കയിൽ നിന്നടക്കം കൊണ്ടുവന്ന, ശ്രീലങ്ക, ഇന്തോനേഷ്യ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന ആനകളുടെ ദന്തങ്ങളുണ്ടാക്കിയ, ആന കൊമ്പുകൾ കൊണ്ടുണ്ടാക്കിയ മനോഹരമായിട്ടുള്ള ശില്പങ്ങൾ, അത് കൃഷ്ണന്റെയും എന്താ പറയുക ദശാവതാരത്തിൻ്റെയൊക്കെ മനോഹരമായിട്ടുള്ള ശില്പങ്ങൾ അവിടെ കാണും. അപ്പൊ ആനക്കൊമ്പുകളുടെ പ്രശ്നം വരുമ്പോൾ നമുക്കറിയാം, വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട്, വന്യജീവി വകുപ്പുമായി ബന്ധപ്പെട്ട്, വന്യജീവി നിയമവുമായി ബന്ധപ്പെട്ട് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉള്ളപ്പോഴും നിയമപരമായാണ് ഓരോ തവണയും ശ്രീലങ്കയിൽ നിന്നും അല്ലെങ്കിൽ മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്നും രവി കരുണാകരനും കുടുംബവും ആനക്കൊമ്പുകളിൽ തീർത്ത മഹനീയമായിട്ടുള്ള ശില്പങ്ങൾ. ഞാൻ ആ മഹനീയം എന്നുള്ള വാക്ക് പറഞ്ഞ ഗ്രേറ്റ് എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. നമുക്കിതത് കാണാൻ കഴിയില്ല ലോകത്തെവിടെ, അത്രയും മനോഹരമായിട്ടുള്ള മ്യൂസിയം.
ഞാൻ ഇന്ത്യയിലെ സർക്കാർ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള പല മ്യൂസിയങ്ങളും ഡൽഹിയിലടക്കം പോയി കണ്ടിട്ടുണ്ട്. പൊടി പിടിച്ച് വളരെ എന്താ പറയുക ഒരു ശോചനീയ അവസ്ഥയിൽ കിടക്കുന്ന മ്യൂസിയങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആലപ്പുഴയിലെ രവി കരുണാകരൻ മ്യൂസിയം ഒരു ഗംഭീര മ്യൂസിയമാണ്, ഗംഭീര മ്യൂസിയം. ഒരു ഫ്രാൻസിലെ ലൂവർ മ്യൂസിയത്തോടെ കിടപിടിക്കാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ള മ്യൂസിയം തന്നെയാണ്. 200 രൂപ കൊടുത്ത് നിങ്ങൾ ആ മ്യൂസിയത്തിനുള്ളിലേക്ക് കയറി ആ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങിയാൽ നിങ്ങൾ ഒരിക്കലും പറയത്തില്ല ഇപ്പം ഇത് നഷ്ടക്കച്ചവടമായി പോയെന്ന്. നിങ്ങൾ പറയും ഇത് ലാഭമായി പോയെന്ന്. നിങ്ങൾ കാണേണ്ട ഒരു മ്യൂസിയമാണ്. ഇനി ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ദിവസം തന്നെ ടിക്കറ്റ് എടുത്ത് ആ മ്യൂസിയം കാണാൻ, പ്രത്യേകിച്ച് നിങ്ങളുടെ കുട്ടികളായിട്ട് പോകണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ബെറ്റി മാഡത്തെക്കുറിച്ചാണ്. വാതിലില്ലാത്ത വീടുകൾ, മാർഗരറ്റിൻ്റെ ദർശനത്തിൽ ഉണ്ടായ മനോഹരമായിട്ട് വീട്. 3 തലമുറകൾ, അതായത് ആണ്ടിയറ കൃഷ്ണൻ മുതലാളിയുടെ കാലം മുതൽ അദ്ദേഹം നടത്തിയ വിദേശ യാത്രകൾ മുതൽ അവർ ശേഖരിച്ച മഹനീയമായിട്ടുള്ള കാര്യങ്ങളുടെ ശേഖരമാണ് രവി കരുണാകരൻ മ്യൂസിയം എന്ന് പറയുന്നത്. യാത്രകളെ ഏറെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ആ മ്യൂസിയം കാണാൻ പോകണം. അങ്ങനെ നല്ല കാഴ്ചകളുടെ ഒരു ഇടം വരും തലമുറയ്ക്ക് കാണാനും ആസ്വദിക്കാനും മനസ്സിലാക്കാനുമായി അത് വിഭാവനം ചെയ്ത ബെറ്റി മാഡത്തെ മറക്കാൻ കഴിയില്ല. ബെറ്റി കരൺ എന്ന അവർ യാത്ര പോകുമ്പോൾ ബാക്കി വെക്കുന്നത് വരും തലമുറയ്ക്കുള്ള ഒരു നിധിശേഖരം കൂടിയാണ്. അതിന് ഒരു നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ റോട്ടറി ക്ലബിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും സജീവമായിട്ട് പങ്കെടുത്ത രണ്ടുപേരാണ് രവി കരുണാകരനും ഭാര്യ ബെറ്റിയും. ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായി, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് റോട്ടറി ക്ലബ്ബ് എന്നൊരു സമ്പ്രദായം തന്നെ കൊണ്ടുവരുന്നത് ഇവരുടെ രണ്ടുപേരുടെയും കഠിനാധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. അവർ രണ്ടുപേരും നടത്തിയ യാത്രകളുടെ കാഴ്ചകൾ, അവർ രണ്ടുപേരും നടത്തിയ യാത്രകളുടെ അനുഭവങ്ങൾ, അവരുടെ ജീവിതകഥകളെല്ലാം ആ മ്യൂസിയത്തിലും വീട്ടിലുമായിട്ട് നിങ്ങൾ കാണാൻ കഴിയും. വിനോദ മേഖലയുടെ, വിനോദസഞ്ചാര മേഖലയുടെ ഭൂപടത്തിൽ നമ്മുടെ കേരളത്തിന് വലിയ സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിൽ നല്ലൊരു പങ്ക് വഹിക്കാൻ ഈ രവി കരുണാകരൻ മ്യൂസിയത്തിനും കഴിയും എന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. കേരള ടൂറിസത്തിൻ്റെ വെബ്സൈറ്റിൽ പോലും രവി കരുണാകരൻ മ്യൂസിയം ഇടം പിടിച്ചിട്ടുണ്ട്. പക്ഷെ വേണ്ട വിധത്തിൽ അതിനെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മൾ മുന്നോട്ട് വന്നില്ല. പ്രൊമോട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ പോയി കാണുക, 10 പേരോട് പറയുക. അവർക്ക് പൈസ ഉണ്ടാക്കലല്ല, ആ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയാണ് ആ മ്യൂസിയം തീർത്തിട്ടുള്ളത്. നന്ദി, നമസ്കാരം.